ശ്രീ സുധീർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്, ഖത്തർ സംസ്കൃതിയുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ സുധീർ. താങ്കളിപ്പോൾ നാട്ടിലാണല്ലേ?
അതേ ശരത്ത്, ഞാനിപ്പോ അവധിക്ക് നാട്ടിൽ വന്നിട്ടാണുള്ളത്.
വന്നിട്ട് അവിടെ ഈ വിവരമറിഞ്ഞ് സുഹൃത്തുക്കളോടും ഒക്കെ സംസാരിച്ചോ?
തീർച്ചയായിട്ടും ഞാൻ ന്യൂസിലൂടെയാണ് അത് ആദ്യം അറിയുന്നത്. അപ്പൊ ഞാൻ ഖത്തറിലുള്ള സുഹൃത്തുക്കളെയും പരിചയക്കാരെയൊക്കെ നമ്മുടെ സംസ്കൃതിയിലെ പ്രവർത്തകരെയൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ അവര് പറയുന്നത് അവിടെ വലിയ എക്സ്പ്ലോഷൻസ് കുറെ അധികം കേൾക്കുകയുണ്ടായി. എന്നാൽ അവർക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇപ്പൊ ന്യൂസിലൂടെ തന്നെയാണ് അവരും അറിയുന്നത്. പക്ഷെ ജനജീവിതത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ വലിയ ഭീതിയിലാണ്, ഇനി തുടർന്ന് എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ഭീതിയുണ്ട് അവിടെ മൊത്തത്തില്.
അതെ
ഇതിനു മുമ്പ് ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായ സമയത്തും വലിയ ആശങ്ക പ്രവാസികളിലും മലയാളികളിലും ഒക്കെ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടി. പക്ഷെ ഇപ്പോ വീണ്ടും അത്തരം ഒരു സാഹചര്യം ഉണ്ടാവുന്നത് നമ്മളെ പ്രവാസികളെ സംബന്ധിച്ച് വലിയ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒട്ടേറെ ബിസിനസ്സുകളും ഒക്കെ ഉള്ള ആളുകളുണ്ട് അവിടെ.
അതെ.
അവിടുത്തെ ഒരു സ്ഥിരത
ഈ കത്താര പ്രവിശ്യയിലാണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. അവിടെ അന്താരാഷ്ട്ര രംഗത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്ന ചില വിവരങ്ങൾ കൂടിയുണ്ട്. അതൊരു വലിയ റെസിഡൻഷ്യൽ ഏരിയയാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് വിദേശ രാജ്യങ്ങളുടെ എംബസി ആ പ്രദേശത്തുണ്ട്. അതായത് ഈ ബോംബ് സ്ഫോടനം തുടർച്ചയായി വ്യോമാക്രമണം, മിസൈലാക്രമണം നടന്ന ഈ പ്രദേശം, അവിടെ ഒരുപാട് സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ലെബനീസ് സ്കൂളുണ്ട് എന്ന വിവരങ്ങളൊക്കെ, അത്തരം വിവരങ്ങളൊക്കെ ആ പ്രദേശത്ത് ഇപ്പോൾ ഏതായാലും ആ പ്രദേശമാകെ ഖത്തർ പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ്. ഖത്തർ പോലീസ്, ഖത്തർ സർക്കാർ അറിയിച്ചിട്ടുള്ളത് ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല. നേരത്തെ സുധീർ പറഞ്ഞതുപോലെ എല്ലാം നിയന്ത്രണ വിധേയമായി തന്നെ പോകുന്നു. പക്ഷേ ഇതിലെ പ്രശ്നം ഇസ്രയേലിൻ്റെ ഒരു രാജ്യത്തിന് മേലുള്ള കടന്നാക്രമണമാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരികയാണ്. ഗാസയുമായി ബന്ധപ്പെട്ട്, പലസ്തീനുമായി ബന്ധപ്പെട്ട് തന്നെ ഇസ്രയേലിൻ്റെ നടപടികളെ ലോകം ശക്തമായി എതിർക്കുമ്പോൾ ദാ ഇറാന് പിന്നാലെ ഖത്തറിന് നേരെയും ഇസ്രയേൽ വരുന്നു എന്നത് നേരത്തെ സുധീർ പറഞ്ഞതുപോലെ ആശങ്കപ്പെടുത്തുന്ന ഒരു നിലയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരു രാജ്യത്തിന്റെ ഒരു പരമാധികാരത്തിന് നേരെയുള്ള ഒരു കടന്നാക്രമണം എന്നുള്ള നിലയ്ക്കാണ് അതിനെ കാണാൻ കഴിയുള്ളൂ തീർച്ചയായിട്ടും. കാരണം ഖത്തർ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഒരു മീഡിയേറ്റർ റോള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോ ആ നിലയ്ക്ക് ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് വലിയ ആശങ്കയാണ്
അല്ല, അതാണ് അതിലെ അത് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം. ഞങ്ങൾ നേരത്തെ അത് പറയുകയും ചെയ്തു.
കാര്യം.
അതായത് അമേരിക്ക ഈ ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇതിൽ മധ്യസ്ഥ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഖത്തറിലേക്ക് അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ ഹമാസ് ലീഡർഷിപ്പ് അവിടെ നടത്തുന്നു. ഹമാസ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന നിലയെ ആരോപിച്ചുകൊണ്ട് അവിടേക്ക് തുടർച്ചയായി മിസൈൽ ആക്രമണം ഇസ്രയേൽ നടത്തുക.
അതെ,
ഒരു ഭാഗത്ത് അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ, വെടിനിർത്തലിനുള്ള നിർദ്ദേശങ്ങൾ, അത് ചർച്ച ചെയ്യാൻ മറ്റൊരു രാജ്യത്ത് അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു.
അതിന്റെ പ്രശ്നം
ഏറ്റവും ആശ്വാസകരമാണ്. അങ്ങനെ ഒരു വെടിനിർത്തലും ഒരു സമാധാനമാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആലോചന നടക്കുന്നിടത്തേക്ക് തന്നെ ഇങ്ങനെ മിസൈലുകൾ അയക്കാമെന്ന ഇസ്രയേലിൻ്റെ ഒരു ചിന്തയുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഒരു ധാർഷ്ട്യമാണ്. ലോക രാഷ്ട്രങ്ങളൊക്കെ തന്നെ അതിനെതിരെ ശബ്ദം ഉയർത്തേണ്ടതാണ്. തീർച്ചയായിട്ടും ഖത്താറ എന്ന് പറയുന്ന ഒരു സ്ഥലം വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ജനവാസ മേഖലയാണത്.
ആ പ്രവിശ്യ.
അവിടുത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കൂട്ടായ്മകളൊക്കെ നടക്കുന്ന ഒരു വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രം കൂടിയാണത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായും അവിടെ അതെ അതെ തീർച്ചയായിട്ടും ആ പേൾ ഖത്തറിനോട് ചേർന്ന് അവിടെ പോകുന്ന വഴിയിലാണ് ഖത്താറ എന്നുള്ള ഒരു പ്രവിശ്യ വരുന്നത്.
അത് ഈ പേൾ ഖത്തറൊക്കെ വരുന്ന ആ ഭാഗമാണോ? ഒരുപാട് ഏറ്റവും ഇസ്രയേലിൻ്റെ ഇപ്പോൾ വേൾഡ് കപ്പ് നടന്ന സമയത്ത് അവിടേക്കൊക്കെ വരാനും കാണാനും ഒക്കെ അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടൊരു കാര്യം, പേൾ ഖത്തർ അതുപോലെ തന്നെ വെനീസ് മോഡലിൽ സജ്ജമാക്കിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളാണ് ഖത്തറിൻ്റെ ആ ഖത്താര പ്രവിശ്യ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും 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 ഖത്തറിലെ പിന്നെ വിദേശ വിനോദസഞ്ചാര കേന്ദ്ര, അതെ അതെ ആ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലം കൂടിയാണത്.
ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലമാണല്ലേ
കൾച്ചറൽ ആയിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അത്? ഏതാണ്ടതൊരു ഈ താങ്കൾ ഈ പറഞ്ഞത് വെച്ച് ആ പ്രദേശം എന്നൊരു വേൾഡ് ഡെസ്റ്റിനേഷനാണ്.
തീർച്ചയായിട്ടും
ലോകത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട എത്രയോ രാജ്യങ്ങളിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകളായിട്ടും ഒക്കെ ആളുകൾ എത്തി, കലാകാരന്മാരും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടതെന്നാണ് ഇപ്പോൾ സുധീർ പറയുന്നതിൽ നിന്ന് കൂടുതലായി ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നത്.
കലാകാരന്മാരും ഒക്കെ വരുന്ന, അതെ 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 അതെ. അപ്പൊ അത് വലിയ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. അതെ അതെ.
ഓക്കെ, മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബങ്ങൾ ആരെങ്കിലുമൊക്കെ ഫോണിൽ കിട്ടിയിരുന്നോ?
അപ്പൊ ഞാൻ എൻ്റെ ഒരു സഹോദരനുണ്ട്, മറ്റു സംസ്കൃതിയുടെ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും ഒന്ന് രണ്ട് പേരെ വിളിച്ചു. അപ്പൊ അവരും ഇങ്ങനെ വലിയ ആശങ്ക പറയുന്നുണ്ട്. പക്ഷെ ആരും വലിയ ജനജീവിതമൊക്കെ സാധാരണമായിട്ട് നടക്കുന്നുണ്ട് അവിടെ. ഇപ്പോ ട്രാഫിക് കാര്യങ്ങളും യാത്രയും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആ ഏരിയയിലേക്ക് ഉള്ള ഒരു പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് ഇവിടേക്കും നമ്മുടെയൊക്കെ ഓഫീസുകളിലേക്കും സ്വാഭാവികമായും മാധ്യമങ്ങളുടെ ഓഫീസുകളിലേക്കും ഒക്കെ ഇതറിഞ്ഞ് ആളുകളൊക്കെ ബന്ധുക്കളും ഒക്കെ ഉള്ള ആളുകളൊക്കെ എന്താണ് ഖത്തറിൽ ഈ ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കോള് വരാൻ തുടങ്ങി, എന്താണ് ഖത്തറിൽ സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും ആശങ്കയും അവിടേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ അതേക്കുറിച്ച് കൂടി ചോദിക്കുന്നത്. ഇതിലൊരു വളരെ ആശങ്കാജനകമായ സാഹചര്യം, ഇതിപ്പോൾ നിലവിൽ എല്ലാം സുരക്ഷിതമാണെന്ന് പറയുമ്പോഴും അമേരിക്ക അവരുടെ പൗരന്മാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്താ വെച്ചാൽ ഈ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നത് കൊണ്ട് ഷെൽട്ടറുകളിലേക്ക് മാറണം എന്നൊരു നിർദ്ദേശം അമേരിക്കൻ പൗരന്മാർക്ക് അമേരിക്കൻ എംബസി അവിടെ നൽകിയിട്ടുമുണ്ട്. സുധീർ.
വളരെ നമുക്കൊക്കെ പ്രവാസികൾ, അത് കേൾക്കുന്ന പ്രവാസികൾക്കൊക്കെ വളരെയധികം ആശങ്ക കൂടുതൽ വർദ്ധിപ്പിക്കാൻ കാരണമാവും. കാര്യം വളരെ ചെറിയൊരു പ്രവിശ്യയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ആക്രമണവും എല്ലാ ജനജീവിതത്തെ സാരമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ശരി, അതെ
ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പ്രവാസി സമൂഹങ്ങളൊക്കെ തന്നെ.
അതെ അതെ.
അതെ.
നന്ദി ശ്രീ സുധീർ. ഖത്തർ സംസ്കൃതിയുടെ വളരെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണിപ്പോൾ സംസാരിച്ചത്.